മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ അഭിമാനകരമായ ആ, വാക്കുകളാണ്. ആ, മാത്രവുമല്ല, ഈ ആർത്തിരമ്പി വന്ന വലിയൊരു ജനസാഗരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തെ ആകെ വളരെ ആവേശഭരിതമാക്കിയിട്ടുണ്ട്. അപ്പോ മുഖ്യമന്ത്രിയുടെ ചില പ്രയോഗങ്ങളൊക്കെ വളരെ സ്പോണ്ടേനിയസ് ആയി വന്നിട്ടുള്ള പ്രയോഗങ്ങളാണ്. അത് ജനങ്ങളിലും വലിയ ആവേശവും ഉത്സാഹവും ഒക്കെ സൃഷ്ടിച്ചിട്ടുമുണ്ട്. നാടാകെ ആ ഒരു ആവേശ തിമിർപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
ഈ അൻവർ പിടിക്കുന്ന വോട്ട് എൽ ഡി എഫിന് തിരിച്ചടിയാവും.
എൽ ഡി എഫിന്റെ വോട്ടുകൾ അല്ലെങ്കിൽ എൽ ഡി എഫ് ഈ നാട്ടിൽ തുടരണം, കേരളത്തിൽ എൽ ഡി എഫിന്റെ ഭരണം തുടരണം എന്നാഗ്രഹിക്കുന്നവർ, അത് എൽ ഡി എഫ് പ്രവർത്തകർ മാത്രമല്ല. അങ്ങനെ ഏഹ്, തെറ്റായ ഒരു ധാരണയുണ്ടാകാൻ പാടില്ല. ഇപ്പോ കേരളത്തിന്റെ ഒരു പ്രത്യേകത, കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് ആ, പൊതുവായി നന്മയുള്ള നിലപാടുകൾ വരുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന ജനങ്ങൾ കൂടി വരുന്നുണ്ട്, അവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. കേരളത്തിൽ ഇപ്പോൾ പവർ കട്ടില്ല. അത് ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെന്റിന്റെ ഭരണ നേട്ടമാണ്. കൊച്ചി ഇടമൺ പവർ ഹൈവേ വന്നു, മറ്റൊട്ടേറെ ചെറുകിട വൈദ്യുത പദ്ധതികളൊക്കെ കമ്മീഷൻ ചെയ്തു. അങ്ങനെ നമ്മൾ വൈദ്യുത പ്രതിസന്ധിക്ക് ഒരു വിരാമം കുറിക്കാൻ പറ്റി. എൽ ഡി എഫിനെ എതിർക്കുന്നു എന്ന കാരണം കൊണ്ട് ആരെങ്കിലും പവർ കട്ട് വേണമെന്ന് പറയോ? ഇല്ല, പറയില്ല. എൽ ഡി എഫിനോട് എതിർപ്പുണ്ടാവും, പക്ഷെ ഇത് നല്ലതാണ് എന്ന് പറയും. നമ്മുടെ റോഡുകൾ നന്നായാൽ, ആശുപത്രി നന്നായാൽ, പള്ളിക്കൂടങ്ങൾ നന്നായാൽ ആരെങ്കിലും അത് വേണ്ടാന്ന് പറയോ? ഇല്ല. ഇപ്പൊ ക്ഷേമ പെൻഷൻ ഇപ്പൊ ആയിരത്തി അറുന്നൂറ് കൊടുക്കുന്നു. മുമ്പ് യു ഡി എഫിന്റെ കാലത്ത് അത് നിന്നുപോയിരുന്നു. ഇപ്പൊ യു ഡി എഫ് ആണ് എന്നുകൊണ്ട് ആരെങ്കിലും പറയോ ഇത് നിന്നു പോണം എന്ന് പറയോ? പറയില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, നാടിന്റെ വികസനത്തിന് ജനങ്ങളുടെ ക്ഷേമത്തിനുതകുന്ന നടപടികൾ ആര് സ്വീകരിച്ചാലും അത് നല്ലതാണ് എന്ന് പറയുന്ന ഒരു ജനം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അവരുടെ പിന്തുണ എൽ ഡി എഫിനുണ്ടാവും. അത് എൽ ഡി എഫിന്റെ വിജയത്തിന് കൂടുതൽ തിളക്കമേറ്റും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വിജയപ്രതീക്ഷയ്ക്ക് ഒരു സ്ഥാനാർത്ഥിയും തടസ്സമല്ല.